പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. ഇൻഫോസിസിനു സമീപം വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളാണ് കത്തിനശിച്ചത്. പൊട്ടിത്തെറി ശബ്ദം കേട്ടാണ് ഉണർന്നതെന്ന് വീട്ടുകാർ പറയുന്നു.
ഞങ്ങൾ സൗണ്ട് കേട്ടാണ് എണീറ്റത്. ഏകദേശം 1:30, 1:15-ലായി സൗണ്ട് കേട്ട് ഇറങ്ങി വന്നപ്പം മൊത്തം കത്തിയായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കത്തിക്കൊണ്ടിരിക്കണതാണ് കണ്ടത് മൊത്തം വണ്ടിയും സ്കൂട്ടറും എല്ലാം. പിന്നീട് അനിയത്തിയാണ് ഫയർഫോഴ്സിനെ വിളിച്ചത്. റോട്ടിൽ കൂടെ വന്ന രണ്ട് പയ്യന്മാരാണ് പോലീസിനെ വിളിച്ചത്. പിന്നെ ഫയർഫോഴ്സ് വന്ന് അണച്ചു.
വീടിന് മുന്നിലെ തീപിടുത്തം കണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് വാഹനങ്ങൾ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സ്കൂട്ടറുകൾ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. കഴക്കൂട്ടം ഫയർഫോഴ്സിലും തുമ്പ സ്റ്റേഷനിലും വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന എത്തി തീ അണച്ചെങ്കിലും കാർ ഭാഗികമായി കത്തിനശിച്ചിരുന്നു. പുറത്തുനിന്ന് ആരോ തീയിട്ടതാണെന്നാണ് പോലീസ് നിഗമനം. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ തുമ്പ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.